അറിയാ കൂടിയില്ല ഇത് അഭിനയിച്ച് അതെന്ത് കൃത്യമായിട്ട് അഭിനയിക്കുന്നത് എങ്ങനെ സാധിക്കുന്നത്?
കാണിച്ചത്.
എങ്ങനെ നിൽക്കുന്നു പറയണം കേട്ടോ.
നന്ദുബാബു കാണിച്ചത്.
അപ്പോ റോളിംഗ് ആക്ഷൻ.
ഇജ്ജ് ഒന്ന് നിക്ക്.
എന്താടോ കാര്യം പറയ്.
നിങ്ങൾ രണ്ടാളും തമ്മിലുള്ള റിലേഷൻഷിപ്പ് സെറ്റായോ?
ആരായാലും ഫ്ലാറ്റ് 100%,
ആരായാലും ഫ്ലാറ്റ്. 100% കോൺഫിഡൻസ് ആദ്യം പറഞ്ഞു.
100%
ആരായാലും ഫ്ലാറ്റ്.
ഫ്ലാറ്റ് ഫ്ലാറ്റ് ഉറപ്പല്ല അപ്പു?
എനിക്കറിയില്ല.
ഫ്ലാറ്റ് ഫ്ലാറ്റ് ഉറപ്പ് ഉറപ്പ്. ഇപ്പട്ടാ അപ്പൊ ഫ്രഷ് ഫ്രഷ്.
ഇത് മൂന്നും കൂടെ അപ്പുക്കുട്ടാ അയാളെ മുഖത്തേക്ക് നോക്കി കറക്റ്റ് ടൈമിൽ കറക്റ്റ് എക്സ്പ്രഷനിൽ 100% കോൺഫിഡൻസിൽ പറഞ്ഞു കഴിഞ്ഞാ ആരാണെങ്കിലും ഫ്ലാറ്റാ.
ചേച്ചി ഇതാണ് സാധനം, ഇതാണ്. എന്തായാലും എനിക്ക് ചേച്ചി പറഞ്ഞത് ഇഷ്ടമായി. ഇത് ഞാൻ നെക്സ്റ്റ് ടൈം ട്രൈ ചെയ്യുമെന്ന് പറഞ്ഞു.
അടുത്ത തവണ ഞാൻ ചെയ്യുമ്പോ ഇത് ട്രൈ ചെയ്ത് നോക്കും. ചേച്ചി, ഇത് തന്നെ എനിക്ക് വേണ്ടത്, ഇത് തന്നെയാ. Thank you ചേച്ചി. അടുത്ത തവണ ഞാൻ ചെയ്യുമ്പോ ഇത് ട്രൈ ചെയ്ത് നോക്കും.
ഗൈസ് ഇപ്പോൾ ഷോർട്ടും കാര്യങ്ങളും എടുത്ത് ആകെ വേർത്ത് കുളിച്ച് ചെറിയൊരു സീന് മാത്രമേ എടുത്തുള്ളൂ. ഏകദേശം 2 മിനിറ്റ്സ് വരുന്ന ഷോർട്ടാണ് എടുത്തത്. ഇതിൻ്റെയൊക്കെ പ്രത്യേകത പറഞ്ഞാൽ ഇതിൻ്റെ സ്റ്റോറി ആണോ ചോദിച്ചാൽ കുഴപ്പമില്ല, ഇതിൻ്റെ സ്റ്റോറി രസം ഉണ്ടാവും. ബട്ട് ഓവറോൾ ഇവരെല്ലാവരും ആക്ടിങ് ഇത് അവരൊന്നും ഇത്ര നേരം ചെയ്തില്ല. ബട്ട് ഇവരെല്ലാവരും ഉണ്ട്, ഇവരെല്ലാവരും ബാക്കിൽ ഇങ്ങനെ നിന്ന് തൊള്ളിയും കാട്ടി നോക്കിയിട്ട് എനിക്ക് കുറേ നേരം. എന്തായാലും എല്ലാവരും കൂടെ ചെയ്ത് ടീമായിട്ട് ചെയ്യുന്നതുകൊണ്ടൊരു ഭംഗി ഉണ്ടാവും. ഇനി ഇവരെ സീന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇവരതൊന്നും പ്ലാനായില്ല, എപ്പോൾ പ്ലാനാവും, ഒരു സാധനം തീരുമാനമായി കിട്ടും. തീരുമാനമായി കിട്ടിയാലേ പറയാൻ പറ്റില്ല എങ്ങനെ ഉണ്ടാവുമെന്ന്. ഇപ്പോൾ എല്ലാ ട്രെൻഡും യൂസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ ഡയലോഗ്സൊക്കെ അന്നപ്പം എടുത്താണ്. സോ ബ്യൂട്ടിഫുൾ സോ എലഗൻ എന്നൊക്കെ പറയുന്നത് ഓൾറെഡി ഉള്ള ട്രെൻഡായിരുന്നു. വന്നപ്പോൾ അപ്പോൾ തോന്നിയ ഡയലോഗ്സ് അപ്പം തന്നെ പറഞ്ഞാണ്, അല്ല സെപ്പറേറ്റ്ലി പറഞ്ഞെടുപ്പിച്ചൊന്നുമല്ല. നമ്മളെ കല്ലൂർ അമ്പലത്തിൻ്റെ ആലിൻ്റെ ഇവിടെ തന്നെയാണ് ഇവരെ ഷൂട്ടും കാര്യങ്ങളും വരിക. അവിടെ വെച്ചേക്ക് മീറ്റ് ചെയ്യുന്ന പ്ലാൻ ചെയ്യുന്ന ഞങ്ങൾ നാട്ടുമ്പുറമായതുകൊണ്ട് ഞങ്ങൾക്കുള്ള എല്ലാ ഫ്രെയിമും നല്ല ഭംഗിയുള്ള ഫ്രെയിമായിരിക്കും. സ്ഥലങ്ങളായാലും അറ്റ്മോസ്ഫിയർ ആയാലും പിന്നെ നാട്ടുമ്പുറത്ത് ജീവിക്കുന്നതുകൊണ്ടും കാരണം ആൾക്കാരായാലും എല്ലാവരും അങ്ങനെയാണ്. നമ്മളെ വീഡിയോനെ ഏറ്റവും കൂടുതൽ ഭംഗി കൂട്ടുന്നത് ഞങ്ങളെ സ്ഥലം, ഞങ്ങളെ ക്രൂ, ഞങ്ങളെ ടീം, പിന്നെ എല്ലാം കഴിഞ്ഞ് കുത്തിരുന്ന് എഡിറ്റ് ചെയ്യുന്നതിൻ്റെത് എല്ലാം ഉണ്ട്. ചെറിയൊരു കാര്യമല്ല, എല്ലാം മാറ്ററാണ് നമ്മളൊരു വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ. അല്ലാതെ നമ്മൾ ജസ്റ്റ് ഒരു കഥ മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. ചിലപ്പോൾ നല്ല സീനല്ല, നല്ല സീനറി അല്ല, ആൾക്കാർ കണ്ടിരിക്കില്ല. ചിലപ്പോൾ നല്ല കഥയായാലും ചിലപ്പോൾ കണ്ടിരിക്കില്ല, അഭിനയിക്കുന്നവർ മോശമായിട്ട്. ബട്ട് എല്ലാം ഒത്തുചേരുമ്പോഴാണ് സാധനം സെറ്റാവുക.
പിന്നെ ഇവരെ കൂടുതൽ ഓരോ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഓരോ മൊമെന്റ്സ്, അതായത് പാറും കണ്ണൻ്റെയും തമ്മിലുള്ള കുറേ ഷോർട്സും കാര്യങ്ങളുമാണ് ഇപ്പോൾ എടുത്തത്. ഒരാളെ ഡയലോഗ് പറയുമ്പോൾ അയാളെ ഫേസ് ഷോട്ട്സ്, പിന്നെ റിയാക്ഷൻ ചെയ്യുന്ന സമയത്ത് റിയാക്ഷൻ ഷോട്ട്, അങ്ങനെ
ഷോർട്സും കാര്യങ്ങളും ഇപ്പോൾ എടുത്തോണ്ട് നിൽക്കുകയാണ്. ഇവരുടെ ഡയലോഗ്സും കാര്യങ്ങളും എടുത്ത് തീർന്നില്ല. ഓരോരോ ഡയലോഗ്സ് ആഡ് ഓൺ ആഡ്
ഒരു 2 മിനിറ്റ് വീഡിയോ ആയാലും 15 മിനിറ്റ് വീഡിയോ ആയാലും എടുക്കാൻ വേണ്ടി എടുക്കുന്നത് ഒരു ദിവസം 2 ദിവസമൊക്കെയാണ്. എടുത്തതിന് ശേഷം പിന്നീട് വന്നുള്ള എഡിറ്റിംഗ് ആണെങ്കിൽ 2 ദിവസം 3 ദിവസം അങ്ങനെ ടൈം അങ്ങനെ അങ്ങനെ അങ്ങോട്ട് കൂടും. അതിനുശേഷം ഇവരൊക്കെ അഭിനയത്തിൻ്റെ ബെറ്റർ ആയിട്ടുള്ള വേർഷൻ അല്ലെങ്കിൽ ചിലപ്പം ചില സീനുകൾ റീഷൂട്ട് ചെയ്യേണ്ടിയും വരും. അങ്ങനെ ഓരോ പ്രശ്നങ്ങളുണ്ട്. അപ്പം നമ്മൾ ഇന്നേ വരെ റീഷൂട്ടിന് പോയില്ല. ചില വീഡിയോസ് ചിലപ്പോൾ മെമ്മറി കാർഡ് സ്റ്റക്ക് ആവും, മെമ്മറി കാർഡ് വർക്ക് ചെയ്യാതെ നിൽക്കുന്ന അറ്റ്മോസ്ഫിയറിലൊക്കെ പിന്നെയും പിന്നെയും റീഷൂട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
നിനക്ക് വേണേ നിനക്ക് ഏറ്റവും
ഏറ്റവും ഫസ്റ്റ് വേണ്ടത് നന്നായി അഭിനയിക്കാനുള്ളൊരു ക്രൂ ആണ്. അല്ലെങ്കിൽ നമ്മളെ ടീമിലുള്ള എല്ലാ ആൾക്കാരും അഭിനയിക്കുന്നവരായിട്ടില്ലെങ്കിൽ പോലും നമ്മൾ അവരെ കൊണ്ട് ബെറ്ററാക്കി ചെയ്യിപ്പിക്കാൻ പറ്റുമെങ്കിൽ ആ സാധനം വർക്കൗട്ട് ആവും, അത്രയേ ഉള്ളൂ. നമ്മളെ ഈ സ്റ്റോറിൻ്റെ അകത്തുള്ള എല്ലാ ആൾക്കാരും ഇപ്പോൾ അഭിനയം പഠിച്ചിട്ടൊന്നുമല്ല വന്ന് അഭിനയിക്കുന്നത്. എല്ലാവരും നമ്മളിപ്പോൾ ഇങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് ഓവർ ടൈമാണ് വൃത്തിയായി വരുന്നത്. അത്രയേ ഉള്ളൂ എൻ്റെ ഒരു കാര്യം. അതിൻ്റെ ഇടയിൽ കൂടെ പെങ്ങളൊരു കിക്കൊക്കെ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ കിക്ക് എടുക്കുന്നൊരു വീഡിയോ എടുത്ത്.
ഇപ്പോൾ ഇതിൻ്റെ ഓരോ ഷോർട്സും കാര്യങ്ങളും ഇപ്പോൾ എടുത്ത് കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയിപ്പോൾ നേരെ ഇവിടുന്ന് പോയിട്ട് ബാക്കിയുള്ള ഇല്ല ഓരോ വീഡിയോ എടുത്തോണ്ടിരിക്കുക, വീഡിയോ എടുക്കാം. അവരൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്.
നമ്മളെ നാടും നാട്ടുകാരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ഞങ്ങളങ്ങനെ തന്നെ വീഡിയോ എടുക്കുമ്പോൾ എല്ലാ ആൾക്കാരും സംസാരിക്കാനൊക്കെ വരും. നമ്മളെ നാട്ടുകാർ, നമ്മളെ ഫ്രണ്ട്സ്, അങ്ങനെയൊക്കെ തന്നെ വൈബായിട്ട് തന്നെയാണ് വീഡിയോ എടുക്കാറുള്ളത്.
കണ്ണൻ്റെയും ഇന്ദുമോളെയും സീനിപ്പോൾ എടുത്ത് എല്ലാവരും കൂടെ ഉണ്ടാവും എന്നൊക്കെ പറയും. അമ്മ ഇപ്പോൾ ഭൂലോക വർത്താനാണ് അപ്പുറത്ത് കുത്തിയിരുന്നിട്ട്. സ്ക്രിപ്റ്റ് എടുക്കുമ്പോൾ പറയും എനിക്ക് അങ്ങനെ എടുക്കാൻ ഇങ്ങനെ എടുക്കാൻ, ഞാൻ സജഷൻ പറഞ്ഞിട്ടുണ്ടായിനി. പക്ഷേ ആരും ഇപ്പം എടുക്കാണ്ടാവില്ല. എടുക്കുമ്പോൾ എല്ലാവർക്കും ഓരോ തിരക്കൊക്കെ വരും, പിന്നെ ഓരോ പണികളുണ്ടാവുമല്ലോ, സ്വാഭാവികമാണ്. ഇനിയിപ്പോൾ പാറുവിൻ്റെയും അപ്പുക്കുട്ടൻ്റെയും സീൻസാണ് എടുക്കാനുള്ളത് കറൻ്റ്ലി.
എത്ത വൈകുന്നേരം ഫ്രീ ആവോ?
ഓ ഇനിയിപ്പോൾ ഉള്ളത് ഇവരെ ഷോർട്സും കാര്യങ്ങളുമാണ്, അതിൻ്റെ പ്ലാനിങ്ങും കാര്യമാണ്. മൈക്കും കാര്യങ്ങളും കൊണ്ട് കണ്ണൻ പോയി. ഇന്നിപ്പം മറ്റേ നോമ്പൊക്കെ തുറക്കുന്ന ആ ഒരു സമയമാണ് ഇന്നത്തെ ദിവസം വന്നപ്പോൾ അതുകൊണ്ട് കണ്ണൻ പോയതാണ്. ഇനിയിപ്പോൾ ഓനായി വരാൻ വേണ്ടി കാത്തിക്കണതാ. ഇവിടെ ഒരാൾ ഗെയിം കളിക്കുന്ന ഭൂലോക ഡിസ്കഷനാണ്. അപ്പുവും ജിഷ്ണുവും കൂടിയാണ് ഡിസ്കഷൻ ചെയ്യുന്നത്. അപ്പു ഫുട്ബോളിൻ്റെ ഒരു മാരക ചെങ്ങായി അല്ലേ? പാറും ഇങ്ങോട്ട് വാ.
എന്റെ കമന്ററി കാണിച്ചു കൊടുക്ക്.
പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല.
എന്താ ശരിക്കും തോന്നി?
ഒന്നും തോന്നിയില്ല.
ആ എന്തൊക്കെ എടുത്തപ്പോ?
എന്തൊക്കെ അടുത്ത് നിങ്ങളവിടെ പോയി എന്തൊക്കെ അടുത്ത്
എന്തൊക്കെ പറഞ്ഞാലും കുറേ നേരമായി ഷൂട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് ഇനി ഇവർ രണ്ടാൾ സീനാണുള്ളത്. മൈക്കിന് വെയിറ്റിംഗ് ആണ്. മൈക്ക് ഇപ്പം എത്തുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. കുഴങ്ങിയുണ്ട് ഷൂട്ട് എടുത്തിട്ട്. ഇവർ രണ്ടാളും കുറേ നേരം രാവിലെ തൊട്ട് രണ്ടാളും എൻ്റെ ഒപ്പം ഉണ്ട്. വീഡിയോ എടുത്ത് വീഡിയോ എടുത്തില്ല. അപ്പുക്കുട്ടാ കുഴങ്ങിയോ?
ഓ കൊയങ്ങണ വെച്ചാ കൊയങ്ങണം.
കുഴങ്ങിയുണ്ട്.
ആ ഇപ്പൊ കൊയങ്ങില്ല, നേരത്തെ കൊയങ്ങിന്. ഇപ്പൊ ഓ
ഇപ്പോൾ വെള്ളം കുടിച്ചപ്പോൾ റെഡിയായോ? വെള്ളം കുടിച്ചപ്പോൾ റെഡിയാ. പാറു കുഴങ്ങിയോ?
ചെറുതായിട്ട് കൊയങ്ങണം.
ഇങ്ങനെ ഷൂട്ട് എടുക്കുമ്പോൾ ചെറുങ്ങനെ ചെറുങ്ങനെ കുഴക്കങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഞങ്ങൾ എടുക്കുന്നുണ്ട്. ഇങ്ങനെ എടുത്ത് തീർക്കാനുള്ള പ്ലാനിങ്ങിലാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരൊക്കെ പോകും. പിന്നെ ഞാൻ എഡിറ്റ് ചെയ്യണം. നിങ്ങൾ അറിയണ്ടോ? ഈ അറിയണ്ടോ? രാത്രി 2 മണി 3 മണി വരെ കുത്തിയിരുന്ന് എഡിറ്റ് ചെയ്തിട്ടാണ് ഫയലൊക്കെ തീർക്കൽ. എന്തായാലും നിങ്ങളൊക്കെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അറിയാം. അപ്പോൾ ഞങ്ങൾ ഇതും കൂടെ എടുത്ത് കഴിഞ്ഞിട്ട് വീഡിയോ എന്തായാലും അപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങൾ എടുത്ത വീഡിയോൻ്റെ ആ BTSഉം കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കി നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. നേരായിട്ട് അപ്പുവിൻ്റെ മൂക്ക് തോണ്ടിയിട്ട് അപ്പു കൈമലാക്കി വെച്ചിട്ടുണ്ട്. കൈ കഴിക്കണ്ടോ?
ഓ കയ്യ് കയ്യ്
ഷാർപ്പായിട്ട് കഴിച്ചിട്ടുണ്ടോ ഇല്ല അപ്പു? It's just an acting ഇല്ല അപ്പു? ഇതൊക്കെ അഭിനയിക്കാൻ വേണ്ടിയിട്ട് മാത്രം അല്ലേ? അല്ലാതെ മൂക്ക് കൈയിടില്ലല്ലോ.
എനിക്കറിയില്ല കേട്ടോ.
അറിയാ കൂടിയില്ല ഇത് അഭിനയിച്ചത് എന്ത് കൃത്യമായിട്ട് അഭിനയിക്കുന്നത് എങ്ങനെ സാധിക്കുന്നത്?
കാണിച്ചത്.
എങ്ങനെ ആയപ്പോ ഞാൻ കാണിച്ചു നോക്കി.
അല്ല, നന്ദുബാബനല്ല, എന്താട്ടെ.
എന്താ കഥ, മക്കളെ ഉടായ്പാക്കാനുള്ള ഓരോ കാര്യങ്ങൾ. എന്ത് ചെയ്യാൻ, എന്ത് ചെയ്യാൻ, എന്ത്.
ഓ my baby, baby ഇതുവഴി വരൂല എന്ന് ഓളെ കണ്ടു കഴിഞ്ഞ് എങ്ങനെങ്കിലും ഏച്ചിനെ കണ്ണു വെട്ടിച്ച് സംസാരിക്കണം. കൂടെ കണ്ണേട്ടനോട് ഉണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ എളുപ്പമായി.
അല്ല, കണ്ണനൊക്കെ ഇതുവഴി വരുന്നാണല്ലോ, ഇന്നെന്താ അവരെ കാണാത്ത? കാണാനുള്ള സമയമായല്ലോ. ഓ, ചിലപ്പോ ഒരു നേരത്തെ പോയിണ്ടാവും ഇതുവഴി.
എന്താ ചേച്ചി ആലോചിക്കുന്നത്?
അന്നെങ്ങനെ വീട്ടിൽ നിന്ന് പുറത്താക്കാം? നടക്കാൻ നോക്കിക്കൂട്.
അല്ല എന്തോ ചേച്ചിയെ, പാറും കണ്ണേട്ടനും വേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ടല്ലോ.
അത് ശരിയാ, ഞാനും ഓരെ തന്നെയാ നോക്കുന്നത്.
ഇയ്യൊന്ന് നിക്ക്.
എന്താടോ കാര്യം പറയ്.
നിങ്ങൾ രണ്ടാളും തമ്മിലുള്ള റിലേഷൻഷിപ്പ് സെറ്റായോ?
അതൊക്കെ കുഞ്ഞിക്കുട്ടികളോട് പറയേണ്ട ആവശ്യമുണ്ടോ?
ആവശ്യമുണ്ട്. ഇയ്യൊന്നും ഇങ്ങോട്ട് പറയ്.
പറയടാ ചക്കന്ന്, അടങ്ങി നിക്ക്.
ഇങ്ങനെ ഇങ്ങനെ കളിക്കാണ് കാര്യം പറയ്. എന്താ മോളെ, മൊട്ടയാണോ? കാര്യം അങ്ങോട്ട് പറയ്.
എന്തേ?
എന്തേ?
ഓൻ്റെ അമ്മോ, ചെറിയ വായിൽ വലിയ വർത്താനം വന്നു തുടങ്ങിയല്ലോ.
ഈ മൊടയിറക്കാൻ ഇങ്ങോട്ട് വേഗം ഇങ്ങോട്ട് പറയടി.
ഞങ്ങൾ തമ്മിൽ സെറ്റാക്കിയപ്പോ എന്താ കാര്യം?
എടി, എന്റെ കാര്യം സെറ്റായി കൊണ്ടടി. എന്നോട് ഞാൻ എത്ര ദിവസമായി ഇത് പറയുന്നു.
എൻ്റെ കാര്യം ഞാൻ സ്വന്തം കഷ്ടപ്പെട്ട് ശരിയാക്കി എടുത്തല്ല, തന്നെ പോലെ പൊട്ടങ്ങൾ കളിച്ച് നടക്കലല്ല എൻ്റെ പണി.
ഓവറാക്കല്ലോടി, എനിക്കൊന്ന് സെറ്റ് ചെയ്ത് തരൂ വേഗം, എനിക്ക് പ്ലീസ് ചേച്ചേ.
ആ ആലോചിക്കപ്പു, ഇതിനൊക്കെ ഒരുപാട് സമയച്ചെലവുണ്ട്.
കോളേജിൽ എന്തോ തരികീടുണ്ടാക്കിയിട്ടല്ലേ കോളേജിൽ സസ്പെൻഷൻ കിട്ടി ഇങ്ങോട്ട് പോന്നത്? എന്തോ ചെക്കന്മാരായിട്ടുള്ള ഇടപാടാണെന്നാണ് കേട്ടറിഞ്ഞത്. അത് ഞാൻ കണ്ടേട്ടൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കണ്ടെങ്കിൽ, ഞാൻ അവനോട് നിന്റെ ലവ് ട്രൂ ലവ് ആണെന്ന് പറയണമെങ്കിൽ മര്യാദയ്ക്ക് മോള് പാറുവിനെ സെറ്റാക്കി തരണം, അല്ലേ കളി മാറും.
എടാ, എൻ്റെ കാര്യം എൻ്റെ കയ്യിലല്ല, ഞാൻ വേണക്കൊരു ടിപ്പ് തരാം.
എന്താ ഡി വേഗം അങ്ങോട്ട് പറഞ്ഞൂട്.
ഈ ബേബീന്ന് വിളിച്ചിട്ട് തലയാട്ടണം.
എൻ്റെ പൊന്നു മോളെ, ബേബിന്ന് മാത്രമല്ല ഞാൻ കുറേ സ്വീറ്റിന്ന് വിളിച്ചിട്ട് തലയാട്ടി. അത് പോരാഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാമിൽ വരുന്ന പുതിയ പുതിയ ട്രെൻഡുകൾ, so beautiful, so elegant, just looking like a wow എന്ന് പറഞ്ഞ കുറേ വിദ്യകളും ഞാൻ ട്രൈ ചെയ്ത് നോക്കി. അതിൻ്റെ ഇടയ്ക്ക് ഓളൊരു ബേബി വിളി. ഈ വേറെ ഏതേ വർക്കൗട്ട് ആവുന്ന ഐഡിയ ഉണ്ടേ പറഞ്ഞുണ്ടോ?
ഈ ബേബി വിളിയൊക്കെ എൻ്റെ അടുത്ത് കണ്ട് പഠിച്ചതല്ലേ?
അതെല്ലോ, അതിനിപ്പോ എന്താ?
ഈ ബേബി വിളി വിളിക്കുന്ന സമയത്തൊക്കെ എവിടെ നിന്നുണ്ടായിരുന്നേ?
ഈ വിളിക്കുമ്പോ ഞാൻ എൻ്റെ ബാക്കിലാ നിക്കാറ്, അല്ലാണ്ട് എൻ്റെ മുന്നിൽ വന്ന് നിന്നാ എന്നെ കാണൂല ഈ ഓരോ മണ്ട ചോദ്യങ്ങൾ.
അങ്ങനെയാണെങ്കിൽ ബേബി വിളി വിളിക്കുന്ന സമയത്തെ ഞാൻ ചെയ്യുന്ന ഈ കാണാത്തൊരു സാധനം കൂടെ ഉണ്ട്.
ഞാൻ അറിയാത്ത എന്ത് സാധനമുള്ളത്? ഇവളെപ്പോ വർത്താനം പറയുമ്പോ ഞാൻ അവളെ പിന്നാലെ ഉണ്ടായിനല്ലോ. ഈ കാര്യം മിസ്സായിട്ടാണോ എനിക്ക് ബേബി സെറ്റ് ആവാഞ്ഞ്? അതൊന്ന് വേഗം പറയുന്നുണ്ടോ ചേച്ചി, എന്നിട്ട് വേണം എനിക്ക് അവളെ സെറ്റാക്കേ.
ഇന്നോളെ കാണാൻ പറ്റുമോ? ഓളിതുവഴി ഇടയ്ക്ക് വരുന്നതാണല്ലോ.
ഈശ്വര, അപ്പുക്കുട്ട ദൂരെയൊന്നും വരരുതേ. അവനെ കണ്ടു കഴിഞ്ഞാൽ അവൻ്റെ വർത്താനം നിർത്തൂലായി. വല്ലാത്തൊരു സ്വൈരക്കേടായിക്കണോ അവനെ കൊണ്ട്. കണ്ണേട്ടാ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
എന്ത് കാര്യം ചോദിക്കാനുള്ളേ പറയ്.
അല്ല കണ്ണേട്ടാ, നിങ്ങൾ എന്ത് തമ്മിൽ റിലേഷനിലാണോ?
റിലേഷനിലാണോ ചോദിച്ചാ എന്താ ഇപ്പൊ കാര്യം? എന്താ?
ഞാൻ വെറുതെ അറിയാൻ വേണ്ടി ചോദിച്ചാ.
നല്ല റിലേഷൻഷിപ്പ് എപ്പോഴും ബെറ്ററാന്ന് കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, അല്ലാതൊന്നല്ല.
നിങ്ങൾക്കൊക്കെ ശരിക്കും വട്ടാണോ കണ്ണേട്ടാ?
നിങ്ങൾ ലൈഫിലൊക്കെ ഫോക്കസ്ഡ് ആയ ആളല്ലേ, എന്തിനാണ് പെണ്ണുങ്ങളെ പുറകൊക്കെ പോണേ?
അതിന് ഞാൻ ഓളെ പുറകെ പോയതല്ല, ഓള് എൻ്റെ പുറകെ വന്നതാ. അല്ല ഞാൻ പോകുന്ന അക്ക് പോകുന്നുണ്ടോ?
ആരെ പുറകെ പോയാലും ലക്ഷ്യങ്ങൾ വിട്ടൊരു കളിയില്ല. അതാണ് ഞാനൊക്കെ ഇങ്ങനെ പഠിച്ചത്.
ഞാനും അങ്ങനെ തന്നെയാണ് പഠിച്ചത്. പിന്നെ ഓളെ തലയാട്ടലും കണ്ണെടുക്കലും കണ്ടപ്പോൾ വീണ് പോയതാ. അല്ല, അയ്യോ അപ്പുക്കുട്ടനെ തമ്മിൽ എന്തോന്നുണ്ടല്ലോ, ഞാൻ അറിയില്ല എന്ന് വിചാരിക്കണ്ട. അതിൻ്റെ സംഭവം എന്താ പറ പറ.
ഞാനും ഓനും തമ്മിൽ ഒരിടപാടുമില്ല. ഓൻ വെറുതെ ബേബി ബേബി വിളിച്ച് പുറകെ നടക്കണതാ. ഞാനൊന്നും ചെയ്യണില്ല.
ബേബി.
എന്താ എടുക്കണ, ഇങ്ങോട്ട് വാ.
ഓൻ എന്ത് വിളിച്ചെന്ന് പറഞ്ഞേ?
ബേബി ബേബി
ബേബിന്ന്.
baby baby baby.
ഓളും എന്നെ അങ്ങനെ തന്നെ വിളിച്ചേ ബേബിന്ന്. ഇങ്ങനെ തലയാട്ടലും അതല്ലേ?
അതന്നെ. ഓള് വേറെന്താ എന്നെ വിളിക്കലുണ്ടോ?
അന്നെയോ? ബഹുമാനൊക്കെ പോയോ കുട്ടാ?
നിങ്ങളത് വിടി. ഓളെന്താ നിങ്ങളെ വേറെ വിളിക്കല്?
ബേബിന്ന് മാത്രമേ വിളിക്കുള്ളൂ. പിന്നെ ഒരു കാര്യമുണ്ട്.
പിന്നെ അതെന്ത്?
അത് വേറൊന്നല്ല അപ്പുക്കുട്ടാ, ബേബി പ്ലസ് തലയാട്ടൽ പ്ലസ് സൈറ്റടി, ഇത് മൂന്നും കൂടെ അപ്പുക്കുട്ടാ അയാളെ മുഖത്തേക്ക് നോക്കി കറക്റ്റ് ടൈമിൽ കറക്റ്റ് എക്സ്പ്രഷനിൽ 100% കോൺഫിഡൻസിൽ പറഞ്ഞു കഴിഞ്ഞാ ആരാണെങ്കിലും ഫ്ലാറ്റാ. പ്രതീക്ഷകൾ ഒരിക്കലും അസ്തമിക്കുന്നില്ലല്ലോ. ലൈഫ് അങ്ങനെയല്ലേ, ജോളിയായി അവന്റെ പിന്നാലെ നടന്ന് ജീവിക്കുക. ഓ എന്താ ഒരു feel. I believe in myself till my last day. I will be loving you baby. ഓ ഈ ഇംഗ്ലീഷൊക്കെ എവിടുന്നാന്ന് വരുന്നത് എനിക്ക് പോലും അറിയുന്നില്ല.
ചേച്ചി, ഇത് തന്നെ എനിക്ക് വേണ്ടത്, ഇത് തന്നെയാ. Thank you ചേച്ചി. അടുത്ത തവണ ഞാൻ ചെയ്യുമ്പോ ഇത് ട്രൈ ചെയ്ത് നോക്കൂ.
എന്തായാലും ശരിയാവും, ഉറപ്പാ.
ലൈഫിൽ എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കില്ല. എൻ്റെ അപ്രോച്ച് കുറച്ച് ഡിഫറെൻ്റ് ആയിരുന്നു എപ്പോഴും ലൈഫിൽ. വീഡിയോ എടുത്തും ഫോട്ടോ ഒക്കെ എടുത്തും ഞാൻ അങ്ങനെയാണ് എൻ്റെ ഹാപ്പിനെസ് കണ്ടെത്തിയിരുന്നത്. പലരും പല രീതിയിലാണ് അവരെ ഹാപ്പിനെസ് കണ്ടെത്താറ് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലെ ആയിരിക്കണം നമ്മളെ പാറും അപ്പുക്കുട്ടനും കണ്ണനും ഇന്ദുമോളും ഒക്കെ ലൈഫിൽ പോകുന്നത്. സ്വന്തമായിട്ട് ഡ്രീംസും ലക്ഷ്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും നമ്മുടെ ലൈഫിൽ നമ്മളെപ്പോഴും മിസ് ചെയ്യുന്നത് നമ്മളെ നല്ല നല്ല മൊമെൻറ്റ്സ് എൻജോയ് ചെയ്യാനാണ്. ലൈഫിലെ നല്ല നല്ല ഹാപ്പി ആയിട്ടുള്ള മൊമെൻറ്റ്സ് എൻജോയ് ചെയ്ത് മുന്നോട്ടേക്ക് നീങ്ങുന്നതിലാണ് ഏറ്റവും വലിയ കാര്യം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഇഷ്ടം.
എടാ, എനിക്ക് എന്നോടൊരു കാര്യം പറയാണ്ടായിരുന്നു.
എന്ത് കാര്യം പറയും?
എടാ അത് വേറൊന്നുമല്ല, ഞാൻ നാളെ രാവിലെ പോകും കേട്ടോ. വേണമെങ്കിൽ എന്നെ കൊണ്ടാക്കി തരാൻ വന്ന കുഴപ്പമൊന്നുമില്ല.
അത് മിക്കവാറും കഴിയലുണ്ടാവില്ല, അവിടെ സ്പെഷ്യൽ ക്ലാസ് ഉണ്ട്. എന്താ ചെയ്യുക?
ചപ്പോ ഒരു പഠിപ്പിനെ പ്രണയിച്ചുള്ള അവസ്ഥയെ. അല്ല, ഞാനൊക്കെ സ്പെഷ്യൽ ക്ലാസ് ഇല്ലാത്ത ദിവസം പോവാ, എന്നാ പിന്നെ യാത്ര അയക്കാലോ.
അങ്ങനെയാണെങ്കിൽ 2 ലൈൻ പോയാൽ മതിയോ? അപ്പോഴേ ഇതിൻ്റെ ഇത് എക്സാമൊക്കെ കഴിയും, ഫ്രീ ആവും ഞാൻ.
ബട്ട് ബേബി, ഞാൻ നാളെ രാവിലെ പോയിക്കോളാം. ഈ പഠിച്ചോ, ഞാൻ ഒരു ബുദ്ധിമുട്ടും ആക്കൂല.
അതന്നെ നല്ലേ, ഈ വേഗം വിട്ടോ. ഞാൻ രാവിലെ എണീച്ച് വണ്ടി എടുത്ത് അതിൻ്റെ ഇടയിൽ പഠിക്കാനുണ്ടാവും സ്പെഷ്യൽ ക്ലാസ്. ആവില്ല, ഈ വിട്ടോ, പഠിച്ച് വലിയ ആളായി വാ.
അല്ല എന്താ ബേബി അങ്ങനെ ഒരു വർത്താനോ? ഒക്കെ മിസ് ചെയ്യൂലേ? ഒക്കെ പഠിക്കാൻ എന്താ ഡൗട്ട് ഉണ്ട് എന്നെ വിളിച്ചോണ്ടേ, ഞാൻ പറഞ്ഞുതരും. ഗൂഗിളൊക്കെ അല്ലേ അല്ലേ.
സെർച്ച് ചെയ്യേ.
വേണ്ട മോളെ, നാളെ എഴുതി തന്നില്ലേ, അതിൽ പകുതിയും തെറ്റാ. ഞാൻ പിന്നെ കറക്റ്റ് ചെയ്തെടുക്കാൻ തന്നെ 2-3 ദിവസം എടുത്ത്. ഉപദ്രവിക്കരുത്, എങ്ങനെ പഠിച്ചു പോയിക്കോളാം.
But baby, I will miss you.
ഉച്ചയാണ്ട് നല്ല വെയിലുണ്ടല്ലേ?
ഉച്ചയാകുമ്പോ പിന്നെ വെയിലല്ല, തണുപ്പാ ഉണ്ടാവല്.
മഴ പെയ്യുമ്പോ ഉച്ചയ്ക്ക് വെയിലല്ലേ ഉണ്ടാവല്?
എനിക്കറിയില്ലേ കേട്ടോ.
ബേബി, ഓരോ റിലേഷൻഷിപ്പ് നോക്ക്, അതേപോലെ അവൻ്റെ എമ്പളെ റിലേഷൻഷിപ്പും.
ഓരങ്ങനെ എനിക്ക് അങ്ങനെ ആവാൻ താല്പര്യമില്ല കേട്ടോ ചോട്ടാപ്പിയെ. റിലേഷൻഷിപ്പ് പറയണ അങ്ങനെ കുട്ടികളിയല്ല. ചെറുപ്പത്തിലെ റിലേഷൻഷിപ്പ് ഒന്നല്ല വേണ്ടേ, പഠിത്തത്തിൽ ഫോക്കസ് ആവാണ്ട്. എനിക്ക് ചിലപ്പോൾ ലക്ഷ്യബോധം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഉണ്ട്. എനിക്കിങ്ങനെ ഏത് നേരം ബേബി വിളിച്ച് പുറങ്ങ് നടന്നാൽ മതിയല്ലോ. ഈ ബെല്ലും കേക്കുണ്ടോ?
എനിക്കിത് വേണോ?
ഏയ്, വല്ലാത്തൊരു ചെങ്ങായി തന്നെ. ഇതാണ് ഞാൻ എന്നെ പറ്റി പറഞ്ഞ എനിക്കൊരു വിവരവും ഇല്ല.
മെച്യൂരിറ്റിയിലൊക്കെ എന്തിരിക്കുന്നു ബേബി, ലൈഫ് എൻജോയ് ചെയ്യാനുള്ളല്ലേ.
ഇങ്ങനത്തെ പൊട്ടാടികളൊന്നും കളിച്ച് എനിക്ക് ലൈഫ് എൻജോയ് ചെയ്യാൻ താല്പര്യമില്ല.
Baby, love you baby.